അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സൽക്കർമ്മങ്ങൾക്ക് ധാരാളക്കണക്കിന് ഗുണഫലങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ള മതമാണ് ഇസ്ലാം. പാതിരാത്രി സമയത്ത് എഴുന്നേറ്റ് നമസ്കരിക്കാൻ നമുക്ക് പ്രചോദനമായത് ആ ഗുണഫലങ്ങളാണ്. നാം സമ്പാദിച്ച സമ്പാദ്യത്തിൽ നിന്ന് ലക്ഷങ്ങൾ അപരന്റെ ദുഃഖം പരിഹരിക്കാൻ കൊടുക്കുന്നിടത്ത് നമുക്ക് പ്രചോദനമായതും ആ ഗുണഫലങ്ങളാണ്. അതിൽ പ്രഥമവും പ്രധാനപ്പെട്ടതുമാണ് സൽക്കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവിന്റെ സ്നേഹം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത്. നമ്മുടെ പ്രവൃത്തി നിമിത്തം അള്ളാഹു നമ്മെ ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയെ അറിയിക്കും. ജിബ്രീൽ തങ്ങൾ മറ്റു മലക്കുകളോട് അത് വിളിച്ചു പറയും. അള്ളാഹുവിന്റെ അടുത്ത് സ്നേഹം നേടിക്കിട്ടുന്ന ഒന്നാണ് നാം ചെയ്യുന്ന സൽക്കർമ്മം. മറ്റൊന്ന് പാപങ്ങളിൽ നിന്നും അരുതായ്മകളിൽ നിന്നുമുള്ള സുരക്ഷയാണ്. ഖുദുസിയായ ഒരു ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഏതെങ്കിലും ഒരടിമ എന്റെ അടുക്കലേക്ക് ഐച്ഛിക കർമ്മങ്ങൾ കൊണ്ട് സാമീപ്യം തേടിയാൽ വകുന്തു സംഅഹുല്ലദീ യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന കാത് ഞാനായി മാറും, അവൻ കാണുന്ന കണ്ണ് ഞാനായി മാറും, അവൻ പ്രവർത്തിക്കുന്ന കൈകൾ ഞാനായി മാറും, അവൻ നടക്കുന്ന കാല് ഞാനായി മാറും. അള്ളാഹുവിനിഷ്ടമുള്ളത് മാത്രം കേൾക്കുന്ന, അള്ളാഹുവിനിഷ്ടമുള്ളത് മാത്രം കാണുന്ന ഒരു നിലവാരത്തിലേക്ക് ഒരു സത്യവിശ്വാസി എത്തിച്ചേർന്ന് പാപത്തിൽ നിന്നുള്ള മോചനം ലഭിക്കും എന്നുള്ളതാണ് സൽക്കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണഫലം. അൽ ഖബൂലു ഫിൽ അർള്, മൂന്നാമത്തേത് ഭൂമിയിൽ സ്വീകാര്യത ലഭിക്കും എന്നുള്ളതാണ്. ജനങ്ങളുടെ ഹൃദയത്തിലും നാട്ടുകാരുടെ മനസ്സിലും കുടുംബത്തിന്റെ മനസ്സിലും നമുക്ക് സ്നേഹം ഊട്ടപ്പെടും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി സയജ്അലു ലഹു റഹ്മാനു വുദ്ദ. ആരാണോ സത്യവിശ്വാസം സ്വീകരിച്ചുകൊണ്ട് സൽപ്രവർത്തികൾ ചെയ്യുന്നത് അവർക്ക് പരമകാരുണികനായിട്ടുള്ളവൻ സ്നേഹത്തെ ഏർപ്പെടുത്തുന്നതാണ് എന്നതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വിശിഷ്ടമായ ഒരു ജീവിതം ഇഹത്തിലും പരത്തിലും നേടിക്കിട്ടും എന്നുള്ളതാണ്. മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ ആര് സൽക്കർമ്മം പ്രവർത്തിച്ചാലും വഹുവ മുഅ്മിൻ, സത്യവിശ്വാസിയായിക്കൊണ്ട് ഫലനുഹിയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ, ഏറ്റവും വിശിഷ്ടമായ ഒരു ജീവിതം അയാൾക്ക് ലഭിക്കുന്നതാണ്. സ്വപ്നങ്ങൾ പൂവണിയുന്ന, ആഗ്രഹങ്ങൾ നിറവേറുന്ന, നിർഭയത്വവും സന്തോഷവും സ്വാതന്ത്ര്യവും കളിയാടുന്ന മനോഹരമായ ഒരു ജീവിതം സൽക്കർമ്മങ്ങൾക്ക് പിറകിലുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ വാഗ്ദാനം ചെയ്യുന്നു. മരണസമയത്ത് സന്തോഷ വാർത്ത കേട്ടുകൊണ്ട് ഈ ലോകത്ത് നിന്ന് യാത്രയാവാമെന്നതാണ് മറ്റൊരു ഗുണഫലം. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ, ആരാണോ ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിച്ചത്, സുമ്മസ്തഖാമു, പിന്നീട് നേരെ ചൊവ്വെ ജീവിക്കുകയും ചെയ്തത്, അവന്റെ ആ സൽപ്രവൃത്തിയും വിശ്വാസത്തിന്റെ ആദർശത്തിന്റെ ആ ധീരതയും നിമിത്തം അള്ളാഹു അവന് വാഗ്ദാനം ചെയ്യുന്നത് മരണസമയത്ത് അവന്റെ അടുക്കലേക്ക് മലക്കുകൾ ഇറങ്ങി വന്ന് ഒരു പേടിയും പേടിക്കണ്ട, ഒട്ടും ദുഃഖിക്കണ്ട, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗമുണ്ട് എന്ന് പറയും എന്നാണ്. മരണസമയത്ത് ഈ ഒരു സന്തോഷ വാർത്തയാണ് സൽക്കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് നേടാനുള്ളത്. മറ്റൊന്ന്, ഖബറിൽ തണലായി നിർഭയത്വമായി നമ്മുടെ സൽക്കർമ്മങ്ങൾ മാറും എന്നതാണ്. ഒരു ഭാഗത്ത് നമസ്കാരമാണെങ്കിൽ മറുഭാഗത്ത് നാം കൊടുത്ത ദാനധർമ്മങ്ങളാണ് നമുക്ക് തുണയായി ബർസഖിന്റെ, ഇരുട്ടിന്റെ, മണ്ണിന്റെ, ശിക്ഷയുടെ, പുഴുക്കളുടെ വീട്ടിൽ ഉണ്ടാവുക എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അപകടങ്ങളിൽ നിന്നുള്ള സുരക്ഷ പോലും സൽക്കർമ്മങ്ങൾക്ക് അതിൽ, അതോടൊപ്പം തന്നെ അപകടങ്ങളിൽ നിന്നുള്ള സുരക്ഷ സൽക്കർമ്മങ്ങളുടെ ഗുണഫലമായി നമുക്ക് കാണാൻ സാധിക്കും. മലവെള്ളപ്പാച്ചിലിൽ ഗുഹാമുഖം അടഞ്ഞ് ഗുഹക്കുള്ളിൽ അകപ്പെട്ടു പോയ മൂന്ന് പേരുടെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെ കൈക്കരുത്തുകൊണ്ടോ കായബലം കൊണ്ടോ അല്ല അവർ ആ ഗുഹയിൽ നിന്ന് രക്ഷപ്പെട്ടത്. മറിച്ച് അവരവർ ചെയ്ത സൽക്കർമ്മങ്ങളെ അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ആ സൽക്കർമ്മം അവരുടെ ജീവിതത്തിൽ അപകടമുഖത്ത് നിന്ന് രക്ഷപ്പെടാൻ കാരണമായി മാറുന്ന അത്ഭുതകരമായ പ്രതിഭാസമാണ് ആ സംഭവത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ധാരാളക്കണക്കിന് ഗുണഫലങ്ങൾ നേടിക്കിട്ടുന്ന സൽക്കർമ്മങ്ങളെ ജീവിതത്തോട് ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കട്ടെ. അള്ളാഹു എല്ലാ നന്മക്കും നമ്മെ ഉദവിയേറ്റി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.